വാല് നോക്കതിന്റെ വലിയ വാല്.
അതിനൊന്നും ആ രാമനല്ലേ, രാമന്റെ ആളല്ലേ, ആശാനല്ലേ.
ശിവാനിക്കുട്ടി നോക്കട്ടെ നോക്കട്ടെ.
ഇപ്പൊ ഒന്നും വേണ്ട, അതിന്റെ പാക്കറ്റ് ഇട്ട് കൊടുക്ക്.
നോക്ക്
പോയാ തിന്നും.
ഏ ചെരുപ്പിടുമെന്നെ.
എല്ലാം എല്ലാം കൂടെ വരും. അയ്യേ കുട്ടി അമ്മയും
ഇന്നത്തെ നമ്മുടെ ഹോമിന്റെ ഫ്രണ്ടിലാണ് ഇതാ.
നമ്മള് ബോട്ടിൽ
ഫ്രണ്ട് ഇങ്ങനെ തന്നെയാണ് ഫുള്ള്.
അമ്മ അത് കടിക്കും.
ആ ദേ ഇതും തേക്കുമരമാണ്, വലിയ മരങ്ങൾ ഫുൾ ചുറ്റും തേക്കാണ്, ഫുള്ളായി തേക്ക് തേക്ക് തേക്ക്.
മറ്റേ
അവിടെ ഉണ്ടമ്മ.
തൂത്തുക്കുടിക്ക് ഉപ്പ് കയറ്റിട്ട് പോയതാണ്. മുപ്പത്താറ്
ഇത് അവിടെ കുട്ടി അമ്മയുണ്ട്, അതിന് പോയി.
റംഷി അതാ റംഷിയുടെ പേരുള്ള ഒരാളിനെ ഫോട്ടോ എടുക്കാണേ.
പേരുള്ള ആളുണ്ട്.
റംഷി രണ്ടാളും ഇങ്ങോട്ട് നോക്ക്.
രണ്ടാളും ഇല്ലേ?
ആ രണ്ടാളും ഇങ്ങോട്ട് നോക്ക്. അപ്പൊ ഇനിയും നമ്മൾ കറങ്ങാനായിട്ട് പോവുക തന്നെയാണ്. നമ്മുടെ ലഗേജൊക്കെ നമ്മൾ നമ്മുടെ ഹോമിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ എല്ലാവരും ഇറങ്ങാൻ നിൽക്കുകയാണ്. ബാഗ് വെച്ചു, അപ്പൊ തന്നെ ഇറങ്ങുക തന്നെയാണ്. ഇനിയും വണ്ടി പോവാണ്. ഇനിയും നമ്മൾ വണ്ടി കയറിയിട്ട് മൃഗങ്ങളിനെയൊക്കെ കാണാൻ.
വരട്ടെ. ഓക്കെ, ഇനി ഞങ്ങൾ എല്ലാം ഒന്ന് റൗണ്ട് അടിച്ച് വന്നിട്ട് നമുക്ക് വീണ്ടും സന്ധിപ്പോം, വീണ്ടും കാണാം. അതാണ് പറമ്പിക്കുളം. ഇവിടെ റേഞ്ചൊന്നുമില്ല ആരും.
പറമ്പിക്കുളം റേഞ്ച് കുറവാണ് പറമ്പിക്കുളം അല്ലേ?
palakkad ഡിസ്ട്രിക്ട് പെട്ട സ്ഥലമാണ്. പക്ഷേ ഇത് തമിഴ്നാട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ.
തമിഴ്നാട്
അത് നിങ്ങൾക്കെല്ലാം അറിയാം, ഗൂഗിൾ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് അറിയാം. palakkad തൃശ്ശൂരുകാർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഒന്ന് നമുക്ക്
പക്ഷെ മറ്റുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ
ഒന്ന് നമ്മൾ സമാധാനത്തോടു കൂടി റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് റിലാക്സ് ആയിട്ടൊന്ന് ഇരിക്കണമെങ്കിൽ ഇങ്ങനെ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം ഇവിടെ തങ്ങിയിട്ട് നാളെ പോകുമ്പോൾ കഴിക്കണതൊന്നും പറയാൻ ആരും.
ആ നാട്ടിൽ നിന്ന് ആരും വിളിക്കില്ല. അപ്പം നമുക്ക് രണ്ടെണ്ണം അടിച്ച് സുഖമായിരിക്കും ഇവിടെ. നാട്ടിൽ നിന്ന് ആരും വിളിക്കാനില്ലല്ലോ, ടെൻഷനില്ല, വിളിച്ചാൽ കിട്ടില്ല. ഇനി നാളെ നമ്മളെ സ്വിച്ച് ഓഫ് ആയാലും അവർക്കറിയില്ല ആരാ സ്വിച്ച് ഓഫ് ആയെന്നുള്ളത്, മൊബൈലാണോ നമ്മളാണോ എന്നുള്ളത്.
അപ്പം ഇനി നമ്മൾ പോവാ.
അവള് ഭയങ്കര വൃത്തിയുള്ള ആളാണ്. അതില് തല്ലി
പറഞ്ഞ അവര് വലിയ വിഷയമല്ല, ഗൂഗിൾ പേ ഇല്ല, എ ടി എം ഇല്ല, അതില്ല ഇതിലെന്നൊക്കെ പറയുന്ന
എല്ലാവരും
അത് ഞാൻ നേരത്തെ കണ്ടു. പറയണ്ട, നീ കേട്ട വഴിയാ. തമംഗലത്തുണ്ടായിരുന്നു ഊരിപ്പെട്ടതില്ലേ?
ബാ മാ എടാ കുഞ്ഞു വാ നീ.
തലകൊണ്ട് പോകും.
നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഒരു K S R T C bus പോകുന്നുണ്ട്, അതേ പോകുന്നു.
പട്ടാപ്പകൽ പുലിവലി. എന്നാ പിന്നെ ഇവിടെ ആളുകാരൊക്കെ പോകുന്നത് ബസ് പോകുന്നുണ്ട്.
ഉൾക്കാടന്നെ.
ഇത് പെർമിറ്റ് ഉണ്ടോ? വെറും.
അപ്പോൾ നല്ല വെയിലായിട്ടുണ്ട്. നമ്മൾ ബോട്ടിങ്ങിൽ പോവാൻ പോവാണ്.
പക്ഷെ
എന്നാ അതിലിട്ട് പിടിച്ചോ.
ആ അവിടെ ആ പുഴയുടെ അപ്പുറത്ത് ആനയൊക്കെ നിൽക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണില്ല.
സാരി ഇതാ.
ആ ഒന്നാമത് വെയില്, നല്ല വെയിലായിട്ടുണ്ട്, കണ്ണൊന്നും തുറക്കാൻ പറ്റണില്ല. അപ്പൊ അതെ, നല്ല വ്യൂ ആണ്. അപ്പൊ നമ്മളിതാ ബോട്ടിൽ കയറാൻ പറ്റും പോവാണ്.
വീഡിയോ എടുക്കാൻ പരിപാടി ഇരിക്കട്ടാ.
ഇതന്നെയാണ്, അതായത് ഈ പുഴയുടെ ഈ കാണുന്ന ഇതിലാണ് ഇരിക്കാൻ പോണത്.
വഴുക്കി.
അല്ലാതെ അങ്ങനെ മറ്റേ വലിയ ബോട്ടല്ല, ഇത് വുഡ് കൊണ്ടുള്ള ബോട്ട്.
വെള്ളത്തിൽ പോയാൽ പിന്നെ കിട്ടൂല, നിലത്ത് വീണാ കിട്ടും. വേഗമൊന്നുമില്ല.
അപ്പൊ ജാക്കറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബോട്ട് എടുത്തിട്ടില്ല, എടുക്കാൻ പോണേ ഉള്ളൂ. പോണു.
അനങ്ങരുത് കേട്ടാ.
അല്ല, കുട്ടികളെ പിന്നെ അധികം ആ ഭാഗത്ത് അധികം വെയിറ്റ് ഇല്ലല്ലോ കുട്ടികളെ.
കുട്ടികളാ, പിന്നെ വെയിറ്റുള്ള ഇത്തിരി ഞാൻ മാത്രമേ ഉള്ളൂ.
ഇവിടെ ഒക്കെ കുട്ടികളാണ്. നോക്ക്, ഇതൊരു കുട്ടി, ഇതൊരു കുട്ടി, ഇതൊരു കുട്ടി, ഇതൊരു കുട്ടി.
പിന്നെ
ഇത് കുട്ടിയെ കണക്കാക്കി മതി, അത്രേ ഉള്ളൂ.
നീ മാറിയിരിക്കണോ?
ആകെ എഴുപത്തഞ്ച് കിലോ ഉള്ളൂ.
വേണ്ടല്ലോ, മതിയാ? നീക്കലായ്യാ?
നിങ്ങൾ വെള്ളത്തിൽ കാലി വെക്കാറുണ്ടോ? ഇല്ല, പറ്റില്ല.
അവിടെ വയ്ക്കോ.
അങ്ങനെ വെക്കണം.
എഴുപത്തഞ്ചടി ആളല്ലേ ചുറ്റളവ്?
എത്ര ആഴം?
ഞാൻ വെക്കില്ല. എന്റെ ഷൂ, ഞാൻ ഷൂ തുറന്നിട്ടാ അവിടെ പോയി.
എഴുപത്തഞ്ച് അടിയോ?
ആ നമ്മുടെ അഞ്ചടി
ആന്ന്.
നമ്മുടെ രാജാവ് നിൽക്കണ നോക്ക് പ്രമോദ.
ഒമ്പതടി.
ആ വണ്ടി നമ്മുടെ വണ്ടി ഒന്ന് എടുക്കടാ രാമു.
ശരിയായോ? മതിയാ മതിയാ, നീക്കലായ്യാ?
നല്ല വെയിലാണ്, വൈകിട്ട് വന്നാ മതിയായിരുന്നു.
മഴയുണ്ടാവും അവര് പറയാ.
ഉം.
ഏതൊക്കെ ജില്ല? നിങ്ങൾ പാലക്കാടുകാരല്ലേ?
ആ
ഈ വെള്ളം ഏതൊക്കെ ജില്ലക്കാ പോകണമെന്ന് അറിയോ? അറിയില്ല.
ഇല്ല.
കോയമ്പത്തൂർ, കരൂർ രണ്ട് ജില്ലക്കാ പോണു തമിഴ്നാട്. നമ്മൾ കൊടുത്തതാ ഈ വെള്ളം.
കേരളത്തിൽ വരൂലേ അപ്പൊ?
നമ്മളെ palakkad ജില്ലക്ക് ഇത്ര കുറച്ച് മെഗാവാട്ട് വെള്ളം കൊടുക്കാന്നൊരു കരാറുണ്ട്. അപ്പൊ ചിറ്റൂരിലേക്ക് എത്രയുള്ള വെള്ളം പകുതിയിലെ ഊറ്റാണ് അവർ. തമിഴ്നാട് രണ്ട് ജില്ലക്ക് കൊടുക്കണം. ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല. ഈ വെള്ളം നമ്മൾ തുറന്നു വിട്ടാൽ നേരെ അതിരപ്പള്ളി കടലിലേക്ക് പോകണം. തൊള്ളായിരത്തി എഴുപതില് മദ്രാസ് ഗവൺമെന്റിന് ഇ എം എസ് കൊടുത്ത കരാറാണ്. നമുക്ക് ഈ വെള്ളം ആവശ്യമില്ല. അവർ കെട്ടിയ ഡാമാണ്. ആ വെള്ളം നോക്കിയപ്പോൾ ഇത് അന്ന് palakkad Tamil Nadu, അന്ന് നമ്മളൊന്നും ജനിച്ചിട്ടില്ല.
ആ
palakkad Tamil Nadu Kanyakumari കേരളമായിരുന്നു.
അതെ, ഓക്കെ, അതറിയാം.
അന്ന് ഈ ഡാം കെട്ടിയത് മദ്രാസ് ഗവൺമെന്റ് കാമരാജറാണ്. ഡാം കെട്ടി അറുപത്തേഴിൽ ഓപ്പൺ ചെയ്തു. അറുപത്തെട്ട് അറുപത്തൊമ്പത് സമയത്ത് അന്ന് ഇ എം എസ് ഭരണമാണ് കേരളത്തിൽ. അമ്പത്തേഴില് palakkad ചേഞ്ചായി
ഉം മലമ്പുഴയും ഇത് കിട്ടിയല്ലോ തമിഴ്നാട്ടിൽ.
കൊടുത്തിട്ടുണ്ട്. അപ്പൊ അന്ന് നോക്കിയപ്പോൾ വെള്ളം നമ്മൾ തുറന്നു വിട്ട നേരെ അതിരപ്പള്ളി കടലിലേക്ക് പോകണം. അന്ന് ഇ എം എസ് അവർക്ക് വെറുതെ ആണ് കൊടുത്തു, വെള്ളം നിങ്ങൾ കൊണ്ടേക്കൊന്നു കൃഷിക്കാൻ പോകണം വെള്ളം. ഇതിലെ തുറന്നു വിട്ടാൽ നേരെ കടലിലേക്ക്.
നമുക്ക് ഉപകാരമില്ലാത്തതുകൊണ്ട് അവർ അവർക്ക് എടുത്തോട്ടെ വിചാരിച്ചല്ലേ?
ഇവിടുന്ന് ചാലക്കുടിക്ക് ഇരുപത്തേഴ് കിലോമീറ്റർ ഉള്ളു, വണ്ടി പോകും. അങ്ങനെ ഒരുപാട് ടൈഗർ ഏത് കാട്ടിലുണ്ടാവില്ല. കടുവനെ പറ്റി അറിയാവോ?
ആ
ഇല്ലില്ല.
കടുവ ലോകത്തിലെ ഇനപ്പെരുക്കം ജാസ്തി വരാത്ത ഒരേ ജീവി കടുവയാണ്. മൂവായിരത്തി എഴുന്നൂറിന് മേലുണ്ടായിരുന്ന ആയിരത്തി എഴുന്നൂറ്റി ആറ് കടുവയെ കുറഞ്ഞു. നമ്മുടെ ആൾക്കാർ വേട്ടയാടി തീർത്തു. ഒരു കടുവയുടെ വില ഒരു കോടിയാ. ഒന്ന് കൊണ്ടുപോയി വെളിയിലേക്ക്. ഇപ്പൊ വീണ്ടും രണ്ടായിരത്തി ഇരുന്നൂറായി ഇന്ത്യയിൽ. അപ്പൊ ഇവിടെ എത്ര ഉണ്ടാവും നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾക്കറിയാം. രാവിലെ എട്ട് മണിക്ക് തുഴയാൻ ഞങ്ങൾ തുടങ്ങിയാൽ ഈ സാധനം തന്നെ ഒന്നര ടൺ വെയിറ്റ് ഉണ്ട്. നിങ്ങളുടെ വെയിറ്റും ഞങ്ങളുടെ വെയിറ്റും കൂടി എല്ലാ വെയിറ്റും കൂടി കൂട്ടി നോക്കിയാൽ ഒരു രണ്ടര ടണ്ണിന്റെ മേലുണ്ട്. ഈ സാധനം ഞങ്ങൾ തുഴയാൻ കാരണം എന്തറിയോ? നല്ല അധ്വാനമുള്ള പണിയാണ്. കയ്യൊക്കെ മടക്കില്ല വഴി. ഈ വെള്ളം കുടിവെള്ളം, ഇതിൽ സ്പീഡ് ബോട്ടൊന്നും ഓടിക്കാൻ പാടില്ല.
ഓ
അങ്ങനെ എടുത്ത് കുടിക്കുന്ന വെള്ളമാണ്, റെയിൻ വാട്ടറാണ്.
ആ ആ ആ കെമിക്കൽ ആവാൻ പാടില്ല അല്ലേ?
പിന്നെ ഈ റിസർവയർ നമ്മുടെ കേരളത്തിൽ തമിഴ്നാട്ടിൽ ഇത്രയും വലിയ റിസർവയർ എവിടെയില്ല.
നമ്മുടെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. നല്ല കാറ്റുണ്ട്, അതിൻ്റെ ഒപ്പം നല്ല വെയിലുണ്ട്. അതെ, ഈ ബോട്ടിലാണല്ലോ നമ്മൾ ഹൗസ് ബോട്ടൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത നല്ല കുടിക്കണ വെള്ളം, കുടിക്കണ കുടിക്കാൻ വെള്ളം എടുക്കണ ആ ആ
റൈസിംഗ് ബോട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അത് കുടി കുടിവെള്ളമായതുകൊണ്ട് തമിഴ്നാട് രണ്ട് ജില്ലകളിലേക്കുള്ള കുടിവെള്ളമാണ്. അതുകൊണ്ട് റൈസിംഗ് ബോട്ട് ഉപയോഗിക്കാൻ പറ്റില്ല പറഞ്ഞു. അതുകൊണ്ടാണ് ഈ നമ്മൾ ഈ പാടിയിലുള്ള ബോട്ട് യാത്രയാണ്. ഈ ഉച്ച വെയിലത്തായതുകൊണ്ട് നമ്മൾക്കൊന്നും കാണാനും പറ്റുന്നില്ല.
ഞാൻ അവിടെ നിൽക്കട്ടെ. അതുപോലെ
അല്ലടാ, ഒന്നും കാണാനും പറ്റുന്നില്ല. അവിടെ ഇവിടെ ആന നിൽക്കുന്നുണ്ട്. എങ്ങനെ പറയാ, പറ പറയാനേ പറ്റുള്ളൂ, കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഓക്കെ, പിന്നെ നമ്മുടെ പാടിയിൽ ഫോട്ടോ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഗൈസ്, ഞങ്ങളെന്നാ അല്ല, അപ്പോഴേക്കും ഒരു ഫോട്ടോ എടുക്കാൻ നമ്മുടെ ഒരു കൂടെ വർക്ക് ചെയ്യുന്ന തന്നെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു.
നമ്മള് ഇനി
ഒരു ഫോട്ടോ അതിൽ പോസ്റ്റ് ചെയ്തിട്ടോ. ഓക്കെ,
താഴ്ത്തി പിടിക്കും.
ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പിന്നെ കാണാം.
ഓക്കെ, അവരൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അയച്ചു തരാൻ പറഞ്ഞു. പിന്നെന്താണ്
ഇനി എന്താ, ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണോ? റൂമിലേക്കാണോ?
ഇനി എന്താ ചെയ്യേണ്ടത്?
ഫുഡ് കഴിക്കണ്ടേ?
ഇനി കന്നിമരുതൊക്കെ കാണാം. അത് ഉച്ചയ്ക്ക് ശേഷം പോകുള്ളൂ. ഇനി റൂമിലേക്ക് ഇനി ഭക്ഷണം,
ഇനി നേരെ നമ്മൾ നമ്മുടെ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവാണ്.
ഇനി സ്പെൻഡ് സമയം ഭക്ഷണം കഴിച്ചതിന് ശേഷം
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ അടുത്ത കറങ്ങാൻ പോക്കുള്ളൂ.
അടുത്തത് കന്നിമരുത്ത് കാണാൻ പോകുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ഡാൻസ് പ്രോഗ്രാം ഉണ്ട് പറഞ്ഞു ഇവിടെ, അത് കാണാൻ പോകണം. ഏകദേശം മൂന്ന് മണിക്ക് ഇറങ്ങുള്ളൂ. മൂന്ന് മണിക്ക് ശേഷം ആറ് നല്ല വെയിലൊന്നും കാണാൻ പറ്റുന്നില്ല.
ഇപ്പൊ വെയിലല്ലേ, നല്ല വെയിലല്ലേ? അപ്പൊ ഈ വെയിലൊക്കെ ഒന്ന് കുറയണ വരെ നമ്മളിങ്ങനെ
പക്ഷെ നമുക്ക് നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ആർക്കൊന്നും പറ്റുന്നില്ല.
നല്ല വെയിലാണ്, നമ്മൾ തണുപ്പത്ത് വരാം.
അതുകൊണ്ട് അതാണ് പ്രശ്നം.
സാരിക ചേച്ചീനെ ഫോട്ടോ എടുക്കാൻ പോവാണ്. ചേച്ചി ഫോട്ടോ ആണ് വിചാരിച്ച് നിൽക്കുകയാണ്, പക്ഷെ നമ്മൾ എടുക്കാൻ പോണത് വീഡിയോ ആണ്.
ചേച്ചി പറ്റിച്ചേ.
അല്ലേ? നാത്തൂൻ നാത്തൂന്റെ ഫോട്ടോഷൂട്ടാണ്. ദേ റംഷി ഫോട്ടോ എടുത്തു കൊടുക്കാണ്. ഇവിടെയും ഫോട്ടോഷൂട്ട് തന്നെയാണ്. റംഷി പിന്നെ ഫോട്ടോസ് എടുത്തു കൊടുക്കാൻ നല്ല മിടുക്കനാണ്. അവൻ ഇങ്ങനെ എല്ലാവരും ഫോട്ടോസ് എടുത്തുകൊണ്ടേ ഇരിക്കലാണ്. ദേ ദേ ഫുൾ ഫോട്ടോഷൂട്ടില്. മണിയേട്ടന്റെ നല്ല പച്ച പുല്ലല്ലേ? അപ്പൊ ദേ എല്ലാവരും വെയിലുണ്ട്, വെയിലിന്റെ ഒപ്പം തന്നെ നല്ല കാറ്റുള്ളത് കൊണ്ട് നല്ല രസമുണ്ട്.
ഒന്ന് ചെയ്യാലോ.
ചേർന്ന് ചേർന്ന് ഇരിക്കേ, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഒരുപാട് വേഗി പോണ്ട വരും.
ആലോചിക്കണം എന്താ പാട്ടാ, നല്ല പാട്ട് ആലോചിക്കണം.
പഠിക്കാം, എല്ലാരും പഠിക്കാം, അതല്ലേ നല്ല രസം.
കണ്ടോ, രണ്ട് സൈഡും ഇങ്ങനെ കാടന്നെയാ അല്ലെ? കണ്ണെത്താ ദൂരം പോലെ വലിയ കാടുകളാണ്. ഇപ്പുറത്തും കാടാണ്, അപ്പുറത്തെ സൈഡും കാടാണ്. നടുവില് കുഞ്ഞു റോഡ്. ആ റോഡിൽ കൂടെയാണ് നമ്മളിപ്പോ പോണത്.
ഇപ്പുറത്തും കാണാം അപ്പുറത്തും കാണാം, നടുവിൽ നീള റോഡ്.
അപ്പൊ രണ്ട് സൈഡും ഇങ്ങനെ കാട്. നല്ല രസമാണ്. നിശബ്ദമായ, നിശബ്ദമല്ലല്ലോ, കാടും.
ഉൾക്കാട് യാത്രയാണിത്.
അതെ, നല്ലൊരു ഉൾക്കാട് യാത്ര.
കാട്ടിൽ നിന്നും ഇതിപ്പോ ഞങ്ങൾ അവിടുന്ന് ഉൾക്കാട് ട്രക്ക് എടുത്ത് ഉൾക്കാടുള്ള യാത്രയാണ്.
ഇവിടുത്തെ ഡാമാണ്. ആ അങ്ങനെ അകത്തൊന്നും കയറാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് നോക്കാൻ പറ്റും. ഉള്ളിൽ കയറാൻ പാടില്ല, പക്ഷെ നമ്മൾ എന്നാലും ഫോട്ടോ എടുക്കാൻ കയറണ്ടേ. അപ്പൊ
പക്ഷെ നോക്ക്, ഇതാണ് ഡാം.
ആ
ഇവിടെ നോക്കുമ്പോ എന്തറിയോ, എങ്ങനെ പറയാ, നല്ല അടിപൊളി വ്യൂ മാത്രമല്ല, നല്ല നല്ല ആഴമുള്ളൊരു സ്ഥലം.
നല്ല അടിപൊളി വ്യൂ.
എങ്ങനെ ആഴം പറഞ്ഞാൽ അതെങ്ങനെ പറയാ, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ അപ്പുറത്തോട്ട് കാണിച്ചു തരാം കേട്ടോ. എന്താ വെച്ചാ ഈ വെള്ളമൊക്കെ നിറയണം പറഞ്ഞാൽ ഈ വെള്ളം നിറഞ്ഞ് ഈ ഇത് നിറയണം, മറ്റേ കാട് ആ ഭാഗമാവും.
അപ്പുറത്തൂടെ ഇറങ്ങാൻ പറ്റും.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
സ്റ്റെപ്പ് ഇതാണ്ടാ.
വരുവാ കുഞ്ഞുവാ, കണ്ടോ? ഇത്ര ഇതാണ് മിനിമം വാട്ടർ ലെവല്. ഇവിടെ കണ്ടോ, മിനിമം വാട്ടർ ലെവൽ എന്ന് നമ്മൾ അവിടെ എഴുതി വെച്ചത് വെള്ള ഇത് കാണുന്നുണ്ട്. അവിടെ നോക്കിക്കോളൂ എത്ര ഡിസ്റ്റൻസിലാണ് വെള്ളം. ഇതാണ് മിനിമം വാട്ടർ ലെവലിൻ്റെ വെള്ള ബോർഡ് കാണുന്നുണ്ടോ അവിടെ? എൻ്റെ മകൻ്റെ കൈയിൻ്റെ അടുത്തായിട്ട് ആ അതാ കാണിച്ചിട്ടുണ്ട്. അതാണ് മിനിമം വാട്ടർ ലെവൽ. അവിടെ നിന്ന് ഇത് നിറയണമെങ്കിൽ നോക്കൂ എത്ര ആഴമാണ്. ഇത്രയും നമ്മൾ നിറഞ്ഞു വരണം. ഇത്രയും നിറഞ്ഞു വരണമെങ്കിൽ ആ നോക്കൂ ആ ഡാമിൻ്റെ
ഈ ഓസിട്ടിരിക്കുന്നത് ഇത്രയും
ഇത് നോക്കും, മിനിമം വാട്ടർ ലെവലിനവിടെ ഇങ്ങനെ ഇത്രയും ആഴത്തിൽ ഇവിടെ എന്തോ വെള്ളം തമിഴ്നാട്ടിലേക്ക് വെള്ളം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പൈപ്പിൽ കൂടെ, പൈപ്പിൽ ലീക്കാ തോന്നുന്നു. കേരളത്തിലെ വെള്ളം കേരളക്കാർ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, തമിഴ്നാട്ടിലേക്കാണല്ലോ കൂടുതൽ ഉപയോഗം. നമ്മുടെ പറമ്പിക്കുളമായാലും മലമ്പുഴയായാലും സിരുവാണി ആയാലും മുല്ലപ്പെരിയാറായാലും എല്ലാം നമ്മുടെ വെള്ളം നമ്മൾക്ക് ഉപയോഗിക്കാനുള്ള ഇതില്ലല്ലോ, മാക്സിമം അവരിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
മിക്കവാറും നിങ്ങളെ ഫാമിലിയോട് ജയിലെടുക്കുന്ന തോന്നുന്നു എനിക്ക്. അങ്ങോട്ട് എടുക്ക, എനിക്ക് വിശക്കണോ. മൂന്ന് ദിവസം ചോറിട്ട്.
അതാ നോക്കിയേ, അതോ പോയിരിക്കണത്. അയ്യോ, ഫുള്ള് തേക്കും കാടുകള്. എന്തോരം തേക്ക് മരങ്ങളാ, എല്ലാം തേക്കാണ് കേട്ടോ. ഉം.
ഒരു ബസ് ബസ്
അപ്പം ഇതാണ് ഞങ്ങളുടെ റൂം. കുഴപ്പമൊന്നുമില്ല, നല്ല സൗകര്യമൊക്കെ ഉണ്ട്. ദേ കുഴപ്പമില്ല, ഒരു വീടാണല്ലോ, ജനൽ തുറന്നിട്ടതാണ്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അപ്പം ഞങ്ങളിനി കഴിക്കാൻ പോവാൻ നിൽക്കുകയാണ്. റൂമിൽ വന്നു.
കൂടിയോ?
അപ്പോൾ ഫുഡ് കഴിക്കാണ്. ഇങ്ങനെയാണ്.
ഒരു ബേസിന്റെ കൂടി ചോറെടുത്തോ? ചോറ് ഒരു ബേസിന്റെ.
ശിവമിക്കുട്ടി എടുത്തേ, എടുക്കാൻ നിന്നിട്ടേ ഇല്ല, എങ്ങനെ മുഖം മാറ്റാണേ. ചിക്കൻ കറി വന്നില്ലല്ലോ.
വാ, ഒരാൾ വാ, ചോറ് വിളമ്പ, കറി വിളമ്പാൻ.
ചിക്കൻ ഉണ്ട് ആണല്ലോ. അപ്പൊ ഞാനും കൂടെ പോയി കഴിക്കട്ടെ, കഴിച്ചിട്ട് കാണാവേ.